തന്റെ കുടുംബത്തെ ജീവന് തുല്യം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ദിലീപ് ശങ്കർ. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയിരുന്നു. മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെച്ച മകൾ ദേവ ദിലീപിന് അച്ഛൻ മാത്രമല്ല, ഒരു നല്ല കൂട്ടുകാരൻ കൂടിയായിരുന്നു ദിലീപ് ശങ്കർ. തന്റെ മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെയും അച്ഛനെന്ന നിലയ്ക്ക് ദിലീപ് ശങ്കർ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമായിരുന്നു. ദിലീപ് ശങ്കർ മകൾക്കൊപ്പം ഡാൻസ് ചെയ്തുകൊണ്ടും പാട്ട് പാടിക്കൊണ്ടൊക്കെ തന്നെയും ജീവിതം ആസ്വദിച്ചു വരികയായിരുന്നു. മകൾക്കൊപ്പം മാത്രമല്ല, മകൻ ധ്രുവ ദിലീപിനോടൊപ്പമുള്ള വീഡിയോകളും ഫോട്ടോകളും ഒക്കെ തന്നെയും ദിലീപ് ശങ്കർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനുമൊക്കെ ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. തികഞ്ഞ കുടുംബസ്നേഹിയായിരുന്നു നടൻ ദിലീപ് ശങ്കർ എന്ന് വേണം പറയാൻ. ഭാര്യയും രണ്ട് മക്കളുമായിരുന്നു അദ്ദേഹത്തിന്റെ ലോകം. അവർക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ജീവിച്ചത്. വലിയ ദുശീലങ്ങളൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. ആ സമയത്താണ് 2 വർഷം മുൻപ് കരൾ രോഗം അദ്ദേഹത്തെ ബാധിച്ചത്. കുടുംബത്തിന്റെ ഏക തണലായിരുന്നു ദിലീപ് ശങ്കർ. കരൾ രോഗം ബാധിച്ചത് അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാൽ കരൾ രോഗത്തെ തന്റെ മക്കൾക്ക് വേണ്ടി മറികടക്കുകയായിരുന്നു ദിലീപ് ശങ്കർ. മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. അവരുടെ സന്തോഷങ്ങളൊക്കെ തന്നെയും ദിലീപ് ശങ്കറിന്റെയും സന്തോഷമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു അമ്മയറിയാതെ. പരമ്പര അവസാനിച്ചു എന്നുണ്ടെങ്കിലും അമ്മയറിയാതെ എന്ന പരമ്പരയിൽ ദിലീപ് ശങ്കർ അവതരിപ്പിച്ച കഥാപാത്രത്തെ ആരും തന്നെ മറന്നിട്ടില്ല. ബിഗ് ബോസ് താരവും നടിയുമായ ശ്രീതു കൃഷ്ണയായിരുന്നു അലീന പീറ്റർ എന്ന നായിക കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിച്ചിരുന്നത്. അലീനയുടെ വളർത്തച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു ദിലീപ് ശങ്കർ പരമ്പരയിൽ അവതരിപ്പിച്ചത്. ഈ ഒരൊറ്റ പരമ്പരയിലൂടെയായിരുന്നു നടൻ കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന പരമ്പരയിൽ നടൻ യുവ കൃഷ്ണന്റെ അമ്മാവനായിട്ടും ഇദ്ദേഹം വേഷമണിഞ്ഞു. ഏറ്റവും ഒടുവിലായി ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലെ പ്രധാന അച്ഛന്റെയും വില്ലന്റെയും കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ ദിലീപ് ശങ്കർ തന്നെയായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു ഇദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അങ്ങനെ 2 ദിവസത്തേക്ക് ഷൂട്ടൊന്നുമില്ലായിരുന്നു. ഉടനെ ഹോട്ടലിൽ മുറിയെടുത്തു. മുറിയെടുത്ത് ഹോട്ടലിൽ താമസിച്ചു വരികയായിരുന്നു. 2 ദിവസത്തോളമായി അദ്ദേഹത്തെ മുറിയുടെ പുറത്തേക്കൊന്നും കാണാതായി. അങ്ങനെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ മരണകാരണം എന്തെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ദിലീപ് ശങ്കർ മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം മക്കൾക്കൊപ്പം എടുത്ത വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മക്കളെ അത്രമാത്രം സ്നേഹിച്ച ഒരച്ഛനാണ് ഇന്നലെ മരണപ്പെട്ടത്.